ഒഴിവാക്ക്, ഒഴിവാക്ക്. നല്ല മുസ്ലിം.
കൈയടിച്ച് സ്വീകരിക്കുക. ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ, മലബാറിന്റെ ചുമപ്പൻ സുൽത്താൻമാർ. ഒന്നാം നമ്പറിൽ ഹരി, രണ്ടാം നമ്പറിൽ ഷാഫി, മൂന്നാം നമ്പറിൽ നൗഷാദ്, നാലാം നമ്പറിൽ നിസാർ, അഞ്ചാം നമ്പറിൽ മജീദ്, ആറാം നമ്പറിൽ അരുൺ, ഏഴാം നമ്പറിൽ റഹ്മത്ത്. ആവേശകരമായ മത്സരത്തിന്റെ ചുമപ്പൻ കുപ്പായക്കാർ പടക്കളത്തിലേക്ക് സജീവമാകുന്നുവെങ്കിൽ, അഖില കേരള വടംവലി മത്സരത്തിന്റെ പോരാട്ട പോർക്കളത്തിൽ പടക്കളത്തിന്റെ വീര്യത്തെ നെഞ്ചോട് കയറ്റി കൊട്ടയ്ക്കൽ വർക്കി ചാച്ചൻ സ്പോൺസർ ചെയ്തിട്ടുള്ള ന്യൂ സ്റ്റാർ പൊൻകുന്നം പാലാ കോട്ടയം. ഒന്നാം നമ്പറിൽ നവാസ്, രണ്ടാം നമ്പറിൽ അജ്മൽ, മൂന്നാം നമ്പറിൽ നസീബ്, നാലാം നമ്പറിൽ ബെജു, അഞ്ചാം നമ്പറിൽ നിയാസ്, ആറാം നമ്പറിൽ ജോബി, ഏഴാം നമ്പറിൽ ജെയ്സൺ. അജ്മലിന്റെ ശിക്ഷണത്തിൽ ന്യൂ സ്റ്റാർ പൊൻകുന്നം മഞ്ഞ കലർന്ന കുപ്പായക്കാർ പോരടിക്കുന്ന കാഴ്ച. ആവേശകരമായ പോരാട്ടത്തിലേക്ക് വീണ്ടും എത്തിച്ചേരുന്നു. കൈയടിച്ച് സ്വീകരിക്കുക. അജാസിന്റെ ശിക്ഷണത്തിൽ ന്യൂ സ്റ്റാർ പൊൻകുന്നം പാലാ കോട്ടയം. ആവേശകരമായ മത്സരത്തിന്റെ വീറും വാശിയും പകരുന്ന മത്സരാർത്ഥികൾ വീണ്ടും പടക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. 85-ഓളം ചാമ്പ്യൻ ടീമുകളിൽ 83 ചാമ്പ്യൻ ടീമുകളെയും പിന്തള്ളിക്കൊണ്ട് അവശേഷിക്കുന്ന 14 കായിക താരങ്ങൾ. ഒരു വശത്ത് മലബാറിന്റെ സുൽത്താൻമാർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ഹരിയും സംഘവും പോരടിക്കുന്നുവെങ്കിൽ, മറുഭാഗത്ത് കേരളക്കരയുടെ അഖില കേരള വടംവലി മത്സരത്തിന്റെ സിംഹാസനങ്ങൾ പടുത്തുയർത്തുന്ന കോട്ടയത്തിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള ന്യൂ സ്റ്റാർ പൊൻകുന്നം ആവേശകരമായ പോരാട്ടത്തിലേക്ക് എത്തിച്ചേരും. ആവേശകരമായ മത്സരത്തിലേക്ക്, ആവേശകരമായ പോരാട്ടത്തിലേക്ക് എത്തിച്ചേരുന്നു. വിജയിച്ചാൽ ഒന്നാം സമ്മാനം 50,000 രൂപ അരീക്കര നരീക്കര ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്നു. KKB group Kuwait sponsor ചെയ്യുന്ന പോത്തും ആവേശകരമായ പോരാട്ടത്തിൽ, ആവേശകരമായ മത്സരത്തിലേക്ക് അരീക്കര നരീക്കര ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്ന ക്യാഷ് അവാർഡും KKB group ട്രോഫിയും പോത്തും സമ്മാനിക്കുമ്പോൾ ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും എത്തിച്ചേരുകയാണ്. ആവേശകരമായ മത്സരത്തിന്റെ വേദികളിൽ പരാജയപ്പെട്ടാൽ രണ്ടാം സമ്മാനം 40,000 രൂപയും ആടും എവറോളിംഗ് ട്രോഫിയും ഈ മത്സര തട്ടകത്തിൽ നിന്നും ഏറ്റുവാങ്ങി കളം വിട്ടുമടങ്ങും. വിജയം മാത്രം ഉറപ്പാക്കുന്ന 14 ചാമ്പ്യൻ താരങ്ങൾ ആദ്യ സെറ്റ് മത്സരം വിജയിച്ച് ന്യൂ സ്റ്റാർ പൊൻകുന്നം.